Chaithanya ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അവളുടെ കഥ പ്രചോദനാത്മകമാണ്. ചെറുപ്പം മുതലേ അവൾക്ക് ഡ്രൈവിംഗിൽ താൽപ്പര്യമുണ്ടായിരുന്നു. അത് പതിനെട്ടാം വയസ്സിൽ ഹെവി വെഹിക്കിൾ ലൈസൻസ് നേടുന്നതിലേക്ക് നയിച്ചു. ഈ ആദ്യകാല നേട്ടം അവളുടെ വലിയ സ്വപ്നങ്ങൾക്ക് അടിത്തറയുണ്ടാക്കി. നിലവിൽ ചൈതന്യ ബിരുദാനന്തര ബിരുദ പഠനത്തിനായി സ്കൂൾ വാൻ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ്. ഈ ഉത്തരവാദിത്തങ്ങൾ സന്തുലിതമാക്കാനുള്ള അവളുടെ കഴിവ് അവളുടെ സ്വപ്നങ്ങളോടും വിദ്യാഭ്യാസത്തോടുമുള്ള അവളുടെ അചഞ്ചലമായ സമർപ്പണത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഹെവി വാഹനങ്ങൾ ഓടിക്കുന്നത് പോലുള്ള പുരുഷ മേധാവിത്വ മേഖലകളിലേക്ക് സ്ത്രീകളെ പ്രവേശിക്കുന്നതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുന്ന സാമൂഹിക മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നിട്ടും ചൈതന്യയുടെ ആത്മവിശ്വാസവും റോഡിനോടുള്ള സ്നേഹവും അവളെ യുണീക്കാക്കുന്നു.
എൻ്റെ പേര് ചൈതന്യ. വീട് ഇവിടെ കൊപ്പത്താണ് വരുന്നത്. പിന്നെ വീട്ടിൽ അച്ഛനും അമ്മയും അനിയത്തിയും അനിയനാണുള്ളത്. ഞാൻ ഡിഗ്രി ഫിസിക്സ് ആയിരുന്നു. ഡിഗ്രി കംപ്ലീറ്റഡ് ആണ്. ഇപ്പോൾ ഡിസ്റ്റൻസ് ആയിട്ട് ഫിസിക്സ് ഫിസിക്സ് അല്ല മാത്സ് ചെയ്യുന്നുണ്ട്. ഇഗ്നോ യൂണിവേഴ്സിറ്റിയിലാണ്.
എനിക്കിപ്പോൾ സ്കൂൾ ട്രിപ്പിൽ പോകുന്നത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ കുട്ടികളായിട്ട് പോകുമ്പോൾ തന്നെ ഒരു രാവിലത്തെ തന്നെ ഒരു എനർജി പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. ഒരു ബോറിങ്ങോ കാര്യങ്ങളോ ഇല്ല. മോർണിംഗ് നമ്മൾ നേരത്തെ എണീറ്റ് നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഒരു കാര്യം അത്രയും ഞാൻ കണക്കാക്കാറുള്ളൂ. പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ എനിക്കൊരു പ്രത്യേക ഒരു എനർജി കിട്ടാറുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ കൂടെ പോകുമ്പോൾ പ്രത്യേകിച്ച് അവരുടെ ചിരിയും കളിയും, പിന്നെ അതേപോലെ തന്നെ ഓരോ വീട്ടിൽ പോകുമ്പോഴും അവരുടെ വീട്ടുകാരുടെ ഒരു അവർക്ക് നമ്മളുടെ കയ്യിൽ പിള്ളേരെ പറഞ്ഞയക്കുമ്പോഴൊരു ധൈര്യം ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ ഫേസിൽ കാണുന്ന ആ ഒരു ഇത് എനിക്ക് എപ്പോഴും ഒരു എനർജി തന്നെയായിരുന്നു എപ്പോഴും. അതെനിക്ക് ഇനി മുന്നോട്ട് പോകുന്ന കാര്യങ്ങളിലും അതെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഡ്രൈവിങ് എപ്പോഴും എൻ്റെ ഒരു പാഷനായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും.
ഒരു സ്കൂൾ വാൻ driver എന്ന നിലയിൽ അവളുടെ വേഷം ഒരു ജോലി മാത്രമല്ല, അത് അഭിമാനത്തിന്റെയും സംതൃപ്തിയുടെയും ഉറവിടമാണ്. എല്ലാ ദിവസവും അവൾ കൊണ്ടുപോകുന്ന കുട്ടികളുടെ സുരക്ഷയും സന്തോഷവും ഉറപ്പാക്കുന്നു. അവരുമായും അവരുടെ മാതാപിതാക്കളുമായും വിശ്വാസത്തിന്റെ ബന്ധം കെട്ടിപ്പടുക്കുന്നു. അവളുടെ കഥ മറ്റുള്ളവർക്ക് പ്രചോദനത്തിന്റെ ഒരു വിളക്കുമാടമായി വർത്തിക്കുകയാണ്. News desk, Keralakaumudi.